Process for UG nursing graduates to work and migrate to UK as an adult nurse. ഭാവിയിൽ NHSൽ വേക്കൻസീസ് വരാൻ സാധ്യതകളുണ്ട്. അപ്പോഴത്തെ കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒറ്റ കാര്യമുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളെല്ലാം NMC stage first clear ചെയ്യണം. There is certain guidelines for NMC to clear that. ഞാൻ ChatGPT നോക്കി പറയുന്നതല്ല. ഇത്രയും വർഷം കൊണ്ട് നമ്മൾ നഴ്സുമാരുടെ റിക്രൂട്ട്മെൻറ്റ് ചെയ്തതിൽ NMC വെബ്സൈറ്റിൽ നമ്മൾ NMC filing ചെയ്തുകൊണ്ടുള്ള എക്സ്പീരിയൻസ് പറയുകയാണ്. ഇപ്പോൾ ഒരു ക്രെഡിബിലിറ്റി ഇല്ലാതെ ChatGPTയിൽ കാണിക്കുന്ന അതേപോലെ നിങ്ങൾക്ക് കാണിച്ചു തരാനാണെങ്കിൽ എനിക്ക് പറ്റുമായിരുന്നു. പക്ഷേ അതിന് പറ്റിയൊരു സമയമല്ല ഇത്. നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ഒരു ഇംഗ്ലീഷ് ടെസ്റ്റാണ്. ഇംഗ്ലീഷ് ടെസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് OET or IELTS. So ഇത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? NMC process start ചെയ്യുക. NMC process start ചെയ്യുമ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്, ട്രാൻസ്ക്രിപ്റ്റ് എല്ലാം കൂടെ വെച്ച് നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി കൗൺസിലിലെ വെബ്സൈറ്റിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, PCC ഉൾപ്പെടെ വെച്ച്. സോ അപ്ലോഡ് ചെയ്ത് സ്റ്റേജ് 1-ൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടക്കും. വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് CBT test ഉണ്ടാവും. CBT, computer based test. So ഈ ടെസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് അറ്റൻഡ് ചെയ്യാം. ജോർജിയയിൽ CBT attending സെൻറ്ററുകൾ ഇപ്പോൾ കറന്റ്ലി ഇല്ല. ഭാവിയിൽ വന്നാലായി, ഭാവിയിൽ വന്നാലായി. ബട്ട് ഇന്ത്യയിലുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയിൽ പോയി അറ്റൻഡ് ചെയ്യാം. ഈ CBT exam കഴിഞ്ഞതിന് ശേഷം ഓസ്കി എന്ന് പറയുന്ന ലാസ്റ്റ് സ്റ്റേജ്, തേർഡ് സ്റ്റേജ് ഓസ്കിയാണ്. ഓസ്കി എക്സാമിനേഷന് നമ്മൾ UKയിലോട്ടൊരു വിസിറ്റിംഗ് വിസയിൽ പോയി ഓസ്കി എക്സാം ക്ലിയർ ചെയ്ത് UKയിൽ പിന്നെ രജിസ്റ്റേർഡ് നേഴ്സായിട്ടുള്ള ഒരു പിന്ന്, രജിസ്റ്റേർഡ് നഴ്സുമാർക്ക് കിട്ടുന്ന രജിസ്റ്റർ നമ്പർ, അതിനാണ് പിന്നെന്ന് പറയുന്നത്. ആ പിന്ന് കിട്ടും. അത് ഒപ്റ്റെയിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തിരിച്ച് നാട്ടിൽ വന്നിട്ട് ഇവിടുന്ന് സ്പോൺസർഷിപ്പോട് കൂടി ഏതെങ്കിലും NHS ട്രസ്റ്റുകളിൽ അവർ നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. സോ അത് ഒരു ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ചാണെങ്കിൽ പോസിബിൾ അല്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ UKയിൽ റിക്രൂട്ട്മെൻറ്റ്സ് വളരെ കുറവാണ്.